രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ പിന്തുണച്ച് എസ് എൻ ഡി പിയും. അയോധ്യ പ്രാണപ്രതിഷ്ഠാ കർമ്മ അഭിമാനം ഉയർത്തുന്ന ആത്മീയ മുഹൂർത്തമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ എല്ലാ വിശ്വാസികളും ഭവനങ്ങളിൽ ദീപം തെളിയിക്കണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരും. എന്തൊക്കെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്?
വിദ്യ, കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസ് നേതാക്കൾ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലുള്ള വീട്ടിലെത്തി ഈ അക്ഷതം കൈമാറിയത്. ഇതേ തുടർന്ന് ആണ് അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എസ് എൻ ഡി പിയുടെ അഭിപ്രായം വ്യക്തമാക്കിയത്. അയോ അയോധ്യ പ്രാണപ്രതിഷ്ഠാ കർമ്മം അഭിമാനമുണർത്തുന്ന ആത്മീയ മുഹൂർത്തമാണെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. പ്രതിഷ്ഠാ മുഹൂർത്തത്തിൽ എല്ലാ വിശ്വാസികളും, എസ് എൻ ഡി പിക്കാരായിട്ടുള്ള എല്ലാ വിശ്വാസികളും ഭവനങ്ങളിൽ ദീപം തെളിയിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ശ്രീരാമൻ വ്യക്തി ജീവിതത്തിലും കർമ്മപഥത്തിലും മര്യാദ പുരുഷോത്തമനാണ്. ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം പ്രസ്താവന രൂപത്തിൽ അദ്ദേഹം നൽകിയത്. പൂർണ്ണമായും എസ് എൻ ഡി പിയുടെ നിലപാട് കൂടിയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണവുമായി മറ്റും ബന്ധപ്പെട്ട് വന്ന ഉയർന്നു വന്ന വിവാദങ്ങൾ വിവാദങ്ങളിൽ എസ് എൻ ഡി പിയുടെ നിലപാട് കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തെ പിന്തുണച്ചുകൊണ്ടും ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്ഷതം സ്വീകരിച്ചുകൊണ്ടും അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. വിദ്യ.